ന- കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ക്രിമിനലാണ്, ക്രിമിനൽ ക്രിമിനൽ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
ഇതുപോലുള്ള വാടക വീടുകൾ കേന്ദ്രീകരിച്ചാണ് അവിടെ സ്ത്രീ പീഡനം നടക്കുന്നത്.
ഇപ്പോഴും ഒരു പത്ത് പതിനഞ്ചായിരം കുട്ടികൾ ഇപ്പോൾ മാനേജർ പ്രൊമോഷൻ കിട്ടും അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടുന്നുണ്ട് ഇപ്പോഴും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഞങ്ങളെ പ്രതികരണം.
അവിടുത്തെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടൂത്തി നിർത്തി വാക്കകത്ത് കുറച്ച് ഉപ്പൊക്കെ വാരിയിട്ട് തരും. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഒരു പ്രശ്നം അനുഭവിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന ഒരു സ്റ്റാഫാണ് ഇതാ നിൽക്കുന്ന അഖിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, ഫോണിനെ വാങ്ങിച്ചു വയ്ക്കും. പിന്നെ അതുപോലെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ തരുന്ന സമയത്ത് വീട്ടിലൊക്കെ വിളിക്കാൻ പോക്കെ കൂടെ എപ്പോഴും ഒരു മാനേജർ കൂടെ ഉണ്ടാവും.
ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനൊരു കാരണമുണ്ട്. നമ്മുടെ കേരളത്തിലുടനീളം, അത് കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ കുറേ കുട്ടികളെ തൊഴിലില്ലായ്മയെ ദുരുപയോഗം ചെയ്യുന്ന കുറേ ക്രിമിനൽസിനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ കറി പൗഡറും കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി കുറേ വലിയ പത്തിരുപത് കിലോ ബാഗമൊക്കെ ആയിട്ട് വരുന്ന കുറേ കുട്ടികളെ നിങ്ങൾ കണ്ടായിരിക്കും. ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിട്ടുണ്ടായിരിക്കും. ആ കുട്ടികളുടെയൊക്കെ അവസ്ഥ, അവരനുഭവിക്കുന്ന ക്രൂരമായ പീഡനം എന്തൊക്കെയാണ് തുറന്നു പറയാൻ എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന ഇവരുള്ളത്. ഇത് തെരുവ് നായകളെ ഉപദ്രവിക്കുന്ന പോലെയാണ് ആ കണ്ണുകൊണ്ടാണ് അവിടുത്തെ മാനേജിംഗ് സ്റ്റാഫും മറ്റുള്ളവർ കാണുന്നത്. നമ്മുടെ പത്രത്തിലൊക്കെ പത്ത് ഇരുപത്തി അയ്യായിരം സാലറിയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചിട്ടാണ് അവിടെ ജോലിക്കായി എടുക്കുന്നതും. അത് നമ്മുടെ മാധ്യമങ്ങളായ മാതൃഭൂമി മനോരമയുടെ ക്ലാസിഫൈഡ് പത്രത്തിലാണ് ഈ പരസ്യം വരുന്നതും നമ്മൾ വിശ്വസിച്ച് വിളിക്കുന്നതും ഈ ട്രാപ്പിൽ ചെന്ന് കൊടുക്കുന്നതും. റാഗിങ്ങിനേക്കായൊക്കെ വളരെ ക്രൂരമെന്ന് വേണം പറയാൻ. പട്ടികളെ പോലെ നടത്തിക്കുക, സ്ത്രീകളുടെ വേഷം ധരിപ്പിക്കുക, ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് തേക്കുക, അങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളാണ് ഈ സേവന സേവനയുടെ പേരിൽ കെൽട്രോ എന്ന് പറയുന്ന സേവനയുടെ സ്ഥാപനം. ഈ സേവന എന്ന് പറയുന്ന സ്ഥാപനം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മിക്കവാറും മിക്കവാറും സ്റ്റോപ്പുകളുണ്ട്. ഇതുപോലുള്ള കുട്ടികളുടെ ചോര നീരാക്കിയാണ് ഈ ചട്ടകൾ ഇങ്ങനെ പടുത്തുയർത്തി വെച്ചേക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു. ഇപ്പോഴാണ് ഇതൊന്ന് പ്രതികരിക്കാനും കേസ് കൊടുക്കാനും തയ്യാറായി അവിടുന്ന് ഇരകളായ ആൾക്കാർ നമ്മുടെ മുന്നിൽ വന്നത്. ഇവിടെ ഏതാണ്ട് പത്ത് മുപ്പതോളം പെൺകുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് പാർപ്പിച്ചിട്ടുണ്ട്. അത് കൊല്ലത്തും തിരുവനന്തപുരത്തും കണ്ണൂരും കാസർഗോഡുമുള്ള കുട്ടികളെ പെരുമ്പാവൂരും ഇവിടെയുള്ള കുട്ടികളെ മറ്റുള്ള ജില്ലകളിലും കൊണ്ടുവന്ന് താമസിച്ചാണ് ഇവന്മാർ പീഡനം നടത്തുന്നത്. ഇത് പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലീസുകാർക്ക് പുച്ഛഭാവമാണ്, നിങ്ങൾ വന്ന് ചാടി കൊടുത്തിട്ടല്ലേ എന്ന്. അതുകൊണ്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ പൂട്ടിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് പൂട്ടിക്കേണ്ടത്? ഇവിടുത്തെ പെൺകുട്ടികൾക്ക് ആരാണ് സംരക്ഷണം കൊടുക്കുന്നത്? വനിതാ ശിശുക്ഷേമ വകുപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വകുപ്പുകളുണ്ടല്ലോ ഈ നാട്ടിൽ, എന്താ ഇടപെടാത്തത്? ആ പെൺകുട്ടികൾക്ക് പരാതി കൊടുക്കാനുള്ള ധൈര്യം പോലും ഇല്ല അവരുടെ വീട്ടുകാർക്കും. അതില്ലെന്ന് വിചാരിച്ചിട്ട് ആ കൊച്ചുങ്ങളെ ഇന്ന് വൈകുന്നേരം ഇവന്മാർ ഇവിടുന്ന് മാറ്റും. നമ്മളിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. ഇപ്പം ഈ പോലീസ് നടപടിയെടുത്ത് പോലീസുകാർ ഇവിടെ വന്ന് ഇവന്മാരെല്ലാം പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ആ കൊച്ചുങ്ങൾ രക്ഷപ്പെടും. പോലീസുകാർ ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല അതറിയാത്ത. എങ്ങനെയാണ് ഈ ചതിയിലേക്ക് നിങ്ങളൊക്കെ വന്നു പെട്ടത്?
അവിടെ ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പല പത്രമാധ്യമങ്ങളിലും ആഡ് കണ്ടിട്ടാണ് നമുക്ക് എല്ലാവർക്കും ജോലി ആവശ്യമായതുകൊണ്ട് അത് നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പം സ്വന്തം ജില്ലയിലല്ല പുറത്തൊരു ജില്ലയിലാവുമ്പോൾ അവിടെ സേഫ് ആണല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് ബാക്കി ഇവിടെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസത്തെ ട്രെയിനിങ് എന്നാണ് പറഞ്ഞത്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവരെയാണ് ഇവിടെ ജോലിക്ക് എടുക്കുന്നത്.
അതിനകത്ത് വെച്ച് നമുക്ക് പറഞ്ഞ സാലറി ട്രെയിനിങ് പീരീഡ് എട്ടായിരം തൊട്ട് പന്ത്രണ്ടായിരം വരെ സാലറി ഉണ്ടെന്ന് പറയും. എന്നാൽ ട്രെയിനിങ് പീരീഡ് അയ്യായിരം മാത്രമാണ് സാലറി തരുന്നത്. അതുപോലെ തന്നെ ട്രെയിനിങ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഫീൽഡ് വർക്കൊന്നും പറയത്തില്ല. ഓഫീസിനകത്ത് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമുക്ക് കണ്ടോണ്ട് നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറഞ്ഞാൽ, കാരണം ആറ് മാസം ട്രെയിനിങ് എന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് രണ്ടര മൂന്ന് വർഷം അടുപ്പിച്ച് ട്രെയിനിങ് ചെയ്യണം. ട്രെയിനിങ് ചെയ്തിട്ട് അടുത്ത പറഞ്ഞ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജറാണ് പൊസിഷനാണ്. അസിസ്റ്റന്റ് മാനേജറായിട്ട് നിങ്ങൾക്ക് ഒരു ബ്രാഞ്ച് നടത്താമെന്ന് പറയും. അസിസ്റ്റന്റ് മാനേജർ ആകുമ്പോൾ സാലറി ഇരുപത്തയ്യായിരം തൊട്ട് നാൽപ്പത്തായിരം വരെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് ആ ഒരു സാലറി ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞ സാലറി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല നമുക്ക് കിട്ടുന്നത്. കാരണം എങ്ങനെ പോയാലും ഒരു എട്ടായിരം രൂപയാണ് മാനേജറിന് സാലറി കൊടുക്കണമെന്ന് പറഞ്ഞാൽ. അതിലൊന്നും ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോ കണക്കുകൾ പറഞ്ഞാൽ അതിലൊന്നും സാലറി കട്ട് ചെയ്യും. അതുപോലെ തന്നെ ആറ് മാസം ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് രണ്ടര മൂന്ന് വർഷം വരെ ഇതുപോലെ ഫീൽഡ് വർക്ക് നമുക്ക് ചെയ്യേണ്ടി വരും. ഈ ഫീൽഡ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല ഇവിടെ വിളിച്ചു വരുത്തുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ട്രാപ്പാണ്. അതുപോലെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, ഫോണിനെ വാങ്ങിച്ചു വയ്ക്കും. പിന്നെ അതുപോലെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ തരുന്ന സമയത്ത് വീട്ടിലൊക്കെ വിളിക്കാൻ പോകുക, കൂടെ എപ്പോഴും ഒരു മാനേജർ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ലീവൊന്നും കിട്ടില്ല. എത്ര വയ്യെന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടി കടന്നാൽ കൂടി കഴിച്ച് വർക്കിന് പോകാൻ പറയും. അതിപ്പോൾ കൈ ഒടിഞ്ഞപ്പം ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൈ ഒടിഞ്ഞ് കിടന്ന സമയത്ത് കൂടി പുള്ളി ഉറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കൈയല്ലേ ഒടിഞ്ഞോളൂ, ഒറ്റ കൈ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു കുറച്ച് കാലമല്ലേ നമ്മൾ ട്രെയിനിങ് ചെയ്യേണ്ടത്, നല്ലൊരു പൊസിഷനിൽ കിട്ടുമല്ലോ, നല്ല സാലറിയോടെ നല്ല ജോബായല്ലോ, വീട്ടിലും നാട്ടിലൊക്കെ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റുമെന്നുള്ള ഈ ഒരു കോൺഫിഡൻസിൽ നമ്മൾ ഇറങ്ങും. ഫസ്റ്റിൽ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ശരി നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കും. നമ്മൾ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്കായിരിക്കും സാധനം വിൽക്കുക. ഫസ്റ്റ് അതൊക്കെ നമുക്ക് ഭയങ്കര അഭിനന്ദനങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളൊരു രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ ടാർഗറ്റ് വന്നു തുടങ്ങും. ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചെറിയ ചെറിയ ടാർഗറ്റ് തരും, മൂവായിരം നാലായിരം അങ്ങനെ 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 വലിയ വലിയ ടാർഗറ്റിലേക്ക് എത്തും. ഇപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാർഗറ്റ് അറ്റൻഡ് ചെയ്തിട്ടില്ലേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പണിഷ്മെൻറ്റ് ഇവർ നേരിട്ടല്ല തരാൻ, ഈ ഹുബൈൽ നേരിട്ടല്ല നമുക്ക് ഈ പണിഷ്മെൻറ്റ് തരാൻ, ഹുബൈൽ മുഖേന ബാക്കിയുള്ളവരെ വെച്ചിട്ടാണ് ഹുബൈൽ ഈ പണിഷ്മെൻറ്റ്. ഒരു മാസം ഞാൻ ഏകദേശം ഇരുപതിനായിരം റുപ്യ മാത്രം എനിക്ക് സേവിങ്സ് ആയിട്ട് വരെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇരുപതിനായിരം പതിനാറായിരം പതിനഞ്ചായിരം റുപ്യ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ സേവിങ്സ് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പതിനഞ്ചായിരം ഇരുപതിനായിരം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറും എട്ടായിരം റുപ്യ തരും. ആ എട്ടായിരം റുപ്യ നമുക്കുള്ള ബസ്സിനുള്ള പൈസ നമ്മൾ
ആ എന്താ ഇരുപത്തിയ്യായിരം സേവിങ്സ് മേടിച്ചാൽ എണ്ണായിരം രൂപ മാത്രം തരുന്നത്?
എട്ടായിരം അത് നമ്മൾ പ്രൊമോഷൻ സമയത്ത് തിരിച്ചു തരും എന്നുള്ളൊരു വാഗ്ദാനം. അത് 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 മൊത്തം ഒരു മോട്ടിവേഷനാണ്, ശരിക്കും ഒരു ട്രാപ്പാണ്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇല്ലേ നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചാൽ പോലും ഇവർ നമ്മളെ സമ്മതിക്കൂല. അത്രയും ഒരു ടീം വർക്കായിട്ട് അവരോട് പറഞ്ഞത് അശ്വിന് പിന്നെ അതേപോലെ തന്നെ സഫ്വാൻ ഇവരൊക്കെ കൂടിയിട്ടാണ് നമ്മളൊക്കെ മെയിനായിട്ട് അവിടെ പിടിച്ച് നിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ നമ്മൾ ബാഗ് ഇട്ടിട്ടിട്ട് ഫുള്ള് കലയാ. പണിഷ്മെൻറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എനിക്ക് ഉറപ്പാണ് ഇത് വലിയൊരു സംഗതിയാണെന്ന് എനിക്ക് മനസ്സിലായതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം ഒന്നര കൊല്ലത്തിൻ്റെ അടുത്ത് ഞാൻ അവിടെ ട്രെയിൻ ചെയ്ത് നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി, ഇത് ഇത് മൊത്തം ഇങ്ങനെ ആറ് മാസം കൊണ്ടൊന്നും നമ്മളെ മാനേജറാക്കില്ല, ഇത് ഫുള്ള് തട്ടിപ്പാന്നുള്ള സംഗതി മനസ്സിലായി. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്നേരം അശ്വിൻ എന്ന് പറഞ്ഞ ഒരു പയ്യോളിക്കാരനാണ് എന്നെ പിടിച്ച് നിപ്പിച്ചത്. നിൻ്റെ പൈസ ഉണ്ട് ഇവിടെ, നിൻ്റെ പത്തറുപതിനായിരം ഒരു ലക്ഷം രൂപ നിനക്ക് ഇവിടെ ഉണ്ട്, അത് മേടിച്ചിട്ട് പോടി, എന്തിനാ വെറുതെ ഇനി ഇത്രയും കാലം നിന്നില്ലേ, ഒരു രണ്ട് മാസം കൂടി രണ്ട് മാസം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഏകദേശം രണ്ട് കൊല്ലത്തിൻ്റെ അടുത്ത് ട്രെയിൻ ചെയ്യിപ്പിച്ച്.
ന- കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ക്രിമിനലാണ്, ക്രിമിനൽ ക്രിമിനൽ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഈ കെൽട്രോ ഗ്രൂപ്പ് മാത്രമല്ല, ഈ കേരളം മുഴുവൻ ഏകദേശം തൊള്ളായിരം ബ്രാഞ്ച് ഉണ്ട്.
ഇവിടെ മാത്രമല്ല, കേരളം മുഴുവൻ.
ഇപ്പോഴും ഒരു പത്ത് പതിനഞ്ചായിരം കുട്ടികൾ ഇപ്പോഴും മാനേജർ പ്രൊമോഷൻ കിട്ടും അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടുന്നുണ്ട് ഇപ്പോഴും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഞങ്ങളെ പ്രതികരണം. ഞങ്ങൾ പറ്റിക്കപ്പെട്ടതല്ല വിഷയം, ഇപ്പോഴും പറ്റിക്കപ്പെടും. ഞങ്ങൾ ശരി ഓക്കെ, ഞങ്ങൾ കണ്ട് ഞങ്ങളത് മനസ്സിലാക്കി ഞങ്ങൾ ഇറങ്ങി, പക്ഷെ ടൈം എടുത്തുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴും ഇതൊന്നും അറിയാണ്ട് ഫ്യൂച്ചർ റെഡിയാക്കാണ്ട് ഇപ്പോഴും ഒരുപാട് ആൾക്കാരെ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കണം. അതിനെതിരെ കടുത്ത നടപടികൾ എന്തായാലും ഉണ്ടാവണമെന്ന് നമ്മൾ വിനീതമായി മുഖ്യമന്ത്രിയോട് തന്നെ നമ്മൾ അ- അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെതിരെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തി ഒറ്റയാൾ പോരാട്ടം കുറച്ച് കാലമായിട്ട് തുടങ്ങുന്നുണ്ട്. ഇങ്ങനൊരു കേരളത്തിലൊരു തട്ടിപ്പ് നടക്കുന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ മെയിൻ എം ഡി ആയ ജോയി ജോസഫിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്താണ്. പക്ഷെ ഇപ്പോഴും അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു മൂവ്മെൻറ്റ് ഇപ്പോഴും നടന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും ജീവിതം ഉണ്ടാക്കേണ്ട ടൈമാണ് ഇവർ വേസ്റ്റ് ആക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് ഇരുപത്തെട്ട് വയസ്സുള്ള കുട്ടികളെ ഇവർ ടാർഗറ്റ് ചെയ്ത് പിടിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ആഡുകൾ ഇട്ടിട്ട് ഇവർ ടാർഗറ്റാണ്. ആഡ് ഇട്ടിട്ട് നമ്മൾ വിളിച്ച് നമ്മൾ ജോലിയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെയും ചതിയാണ്. നിങ്ങൾക്ക് ഫീൽഡ് വർക്ക് ഉണ്ടോ എന്ന് നമ്മൾ ആഡിൽ വിളിച്ച് ചോദിച്ചാൽ ഫീൽഡ് വർക്കില്ല, നിങ്ങൾക്ക് ഇവിടെ ഒബ്സർവേഷൻ പീരീഡാണ്, നിങ്ങൾക്ക് class work, project, communication skill എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യം വിളിച്ച് വരുത്താണ്. ശരിയായ ഒരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഓൾറെഡി ഇതിനൊരു കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിനെതിരെ ഒരു മറുപടി ഉണ്ടാക്കില്ല. ഇത്ര സ്ഥാപനങ്ങൾ പൂട്ടണമെന്നാണ്, പൂട്ടിപ്പിക്കണം. കേരളത്തിൽ എല്ലാവരും മനസ്സിലാക്കണം. ദയവ് ചെയ്തിട്ട് ഇനി സേവനയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടിൽ വരുന്ന ആൾക്കാരോട് പരമാവധി പ്രൊഡക്റ്റ് എടുക്കാണ്ട് നോക്കുക എല്ലാവരും.
രണ്ട് ബ്രാഞ്ചായിട്ടാണ് ഉള്ളത്. അപ്പോൾ ലേഡീസിന് സെപ്പറേറ്റ് ബ്രാഞ്ചാണ്. അവിടെയും ഇതേ പീഡനങ്ങൾ തന്നെ നടക്കുന്നത്. അവിടെ എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്ന ഈ ഹുബൈൽ എന്ന് പറഞ്ഞ ആളാണ്. ഈ പുള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടെന്ന് എപ്പോഴും പറയും. അതുകൊണ്ട് എന്നെ എന്നെ ആർക്കും തകർക്കാൻ പറ്റില്ല, എൻ്റെ പിന്നിൽ ഒരുപാട് ഗുണ്ടാ സംഘങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണ്ടാ സംഘങ്ങളെ വിളിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്താറുണ്ട്. നമ്മളെ മാത്രമല്ല വീട്ടിലും വിളിച്ച് പറയാറുണ്ട്, അതായത് മോൻ ഇന്ന സ്ഥലത്ത് ഒറ്റയ്ക്കാണ് നിൽക്കണമെന്ന് അറിയാമല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടൂത്തി നിർത്തി വാക്കകത്ത് കുറച്ച് ഉപ്പൊക്കെ വാരിയിട്ട് തരും. അങ്ങനത്തെ അങ്ങനത്തെ ആ ഒരു ഒരു പ്രശ്നം അനുഭവിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടന്ന ഒരു സ്റ്റാഫാണ് ഇതാ നിൽക്കുന്ന അഖിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം
ഇന്ന് ആരൊക്കെ ബിസിനസ് ഉണ്ട്, ഇന്ന് ആരൊക്കെ ബിസിനസ് ഡൗൺ ആണ്, അവരെ ഉറക്കത്തില്ല. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അവർ വിളിച്ചെണീപ്പിക്കും, എന്നിട്ട് ബാത്റൂം വഹിപ്പിക്കും. അവ- അവൻ്റെ കാല് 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 വേദന ഇതാക്കി കൊടുക്കണം. അവൻ്റെ ബാത്റൂം അവൻ്റെ ഷഡ്ഡി അടക്കം വരെ അലക്കി കൊടുത്ത കുട്ടികളുണ്ട്.